ഭാര്യയെ മാത്രമേ ആനയിക്കാവുന്ന നിയമം എന്തെങ്കിലും ഉണ്ടോ?
എന്നല്ല, ഒരിടത്തും കാണാത്ത ചില കീഴ്വഴക്കങ്ങൾ ഈ കുടുംബത്തെ കണ്ടപ്പോ പ്രതികരിച്ചു പോയതാ.
നിങ്ങൾ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോവാൻ നോക്ക്.
നീ എന്താ എന്റെ വായടപ്പിക്കാൻ നോക്കുന്നോ? തെറ്റുണ്ട ഞാൻ പ്രതികരിക്കും.
അമ്മാവന് എന്താ ഇപ്പൊ ഇഷ്ടപ്പെടാത്തത്?
എവിടെ നിന്നോ വന്ന ഒരുത്തിയെ നീ എന്തിനാ വീട്ടിൽ കയറി താമസിപ്പിച്ചിരിക്കുന്നേ?
അമ്മാവ, വസുധ എങ്ങു നിന്നോ വന്നോളൊന്നുമല്ല, ഞാൻ ക്ഷണിച്ചിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നതാ.
എടാ, നീ മിണ്ടാതിരുന്ന് കഴിക്കാൻ നോക്ക്.
ഹാ, അമ്മ എന്തിനാ അമ്മ എന്നോട് ചൂടാവുന്നത്? ഞാൻ അമ്മാവൻ ചോദിച്ചതിന് മറുപടിയല്ലേ പറഞ്ഞത്?
ചേച്ചി ഇതിൽ ഇടപെടണ്ട. എനിക്കിവനോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
അമ്മാവൻ ചോദിച്ചോളൂ.
ഇവളും നീയുമായി എന്താ ബന്ധം?
അങ്ങനെ പറയത്തക്ക ബന്ധമൊന്നുമില്ല. പിന്നെ വസുധ ഞാൻ വിളിച്ചിട്ട് ഒരാവശ്യമായിട്ടാണ് ഇവിടെ വന്നത്, അല്ലാതെ വഴി കൂടെ പോയപ്പോൾ വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല. ആവശ്യം കഴിഞ്ഞാൽ അവൾ തിരിച്ചു പോവും. അതുവരെ അവൾ ഇവിടെ ഉണ്ടാവും.
കണ്ടോ ഇവന്റെ അഹങ്കാരം കണ്ടോ?
മതി, ഒന്ന് പതുക്കെ പറ. അയൽവക്കത്തൊക്കെ ആൾക്കാരുള്ളതാ, അവരൊക്കെ കേക്കും.
കേക്കട്ടെടി, എല്ലാരും കേക്കട്ടെ. ഇവന്റെ കൊണവധികാരങ്ങള് എല്ലാരും അറിയട്ടെ.
അമ്മാവൻ ഇങ്ങനെ ചൂടാവുന്നത് എന്തിനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല.
എനിക്ക് ദണ്ണം ഉണ്ടായിട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാ എനിക്ക്.
ആ, അതിന് ഞാൻ അമ്മാവനൊരു ദോഷവും ചെയ്തില്ലല്ലോ. എൻ്റെ കാര്യത്തിലെ ആരും ഇടപെടണ്ട. തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള പ്രായം എനിക്കുണ്ട്. പിന്നെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ജീവിക്കാൻ ആർക്കും കഴിയില്ല, എനിക്ക് ഒട്ടും കഴിയില്ല.
ഗിരി, എന്താ ഇത്? നീ ആരോടാ ഇങ്ങനെ കയർത്ത് സംസാരിക്കുന്നേ?
മതി ഗിരിസാറേ, ഞാൻ കാരണം ഇവിടെ ഒരു വഴക്ക് വേണ്ട.
ജീവിതത്തില് ആരെയും ബുദ്ധിമുട്ടിക്കരുതെന്ന് തന്നെയാ എന്റെ ആഗ്രഹം. അതിനു വേണ്ടിയാ ഞാൻ ഈ കുത്തുവാക്കുകളൊക്കെ സഹിക്കുന്നത്. മുന്നോട്ടുള്ള യാത്രയ്ക്ക് എനിക്കൊരു ജോലി അത്യാവശ്യം. അത് ഗിരിസാറ് റെഡിയാക്കി തരാന്നും പറഞ്ഞിട്ടുണ്ട്. അത് ശരിയായാൽ അന്നേരം തന്നെ ഞാനും എന്റെ മോനും ഇവിടുന്ന് പോവും.
അമ്മേ, അപ്പോ അമ്മ എന്നെ കൊണ്ടുപോവില്ലേ? എന്നെ ഉപേക്ഷിക്കുവോ?
മോളെ.
അമ്മേ, അമ്മേ,
കണ്ടില്ലേ, ഐനുവിന് വസുധ അമ്മയാണ്. വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല അവള്. അവളുടെയും കുഞ്ഞുങ്ങളുടെ അന്നം മുടക്കിയപ്പോ എല്ലാവർക്കും കൂടെ സമാധാനമായല്ലോ.
നിന്റെ നാവ് കുറച്ച് കൂടുന്നുണ്ട് സദാനന്ദ, കൊഴിക്കെടുത്ത്.
ഞാൻ അപ്പഴേ പറഞ്ഞതാ മിണ്ടാതിരിക്കാൻ. എടുത്ത് കഴിക്ക്.
അമ്മേ, അമ്മ കരയുകയാണോ? അമ്മയ്ക്ക് വിശക്കുന്നുണ്ടോ? ഞാൻ പോയി എന്തെങ്കിലും എടുത്തോണ്ട് വരട്ടെ?
വേണ്ട മോളെ, അമ്മയ്ക്ക് വിശക്കുന്നില്ല. മോക്ക് വിശക്കുന്നുണ്ടോ?
ഇല്ല, അമ്മ കഴിച്ചില്ലെങ്കിൽ ഞങ്ങൾക്കും വേണ്ട.
അമ്മേ, ഞാൻ വലുതാകുമ്പോഴേ ഇതിനും വലിയ വീട് വെച്ചുതരാം അമ്മയ്ക്ക് കേട്ടോ.
ഇതാ രണ്ടുപേരൊന്നും കഴിച്ചില്ലല്ലോ, ഇത് കൊണ്ടുപോയി കഴിക്കേ.
ഉം, വാങ്ങിച്ചോ മക്കളെ.
ആ ചെല്ലു മോളെ.
ആ സാർ, ജോലിക്കാരി എന്തായി?
അത് ഉടനെ ശരിയാവും. ആ കമ്പനിയുടെ ജി എമ്മിനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഉടനെ റെഡിയാക്കാമെന്ന് എനിക്ക് വാക്കും തന്നിട്ടുണ്ട്.
എത്രയും വേഗം കിട്ടുമോ അത്രയും നല്ലതാ സാറേ.
ഇവിടെ നടന്നത് കണ്ടിട്ടാണോ ഈ ധൃതി? ഡോ, അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട.
അവരെല്ലാം സാറിന്റെ ബന്ധുക്കളല്ലേ? എനിക്ക് വേണ്ടി സാർ അവരോട് പിണങ്ങരുത്.
ബന്ധുക്കളോ അവരോ? എനിക്ക് ബന്ധുവായിട്ട് ഇവിടെ എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം എൻ്റെ സമ്പത്ത് കണ്ട് കൂടെ കൂടിയതാ. ഞാൻ അവർക്കൊക്കെ ആ സ്ഥാനമേ കൊടുത്തിട്ടുള്ളൂ
എന്നാലും അമ്മാവന്റെ മകളെ സാർ വിവാഹം കഴിക്കാൻ പോവല്ലേ?
എന്ന് ആര് പറഞ്ഞു?
അമ്മയും അമ്മായും കൂടി അങ്ങനൊരു സംസാരമുള്ളതായിട്ട് ഞാൻ അറിഞ്ഞു.
പണ്ട് കവി പാടിയതുപോലെ എല്ലാം പണം നടത്തുന്ന ഇന്ദ്രജാല പ്രകടനങ്ങളാ. ഒക്കെ പണത്തിന് വേണ്ടിയാ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്നിനെ ഇഷ്ടമല്ല.
എന്തായാലും എന്റെ കാര്യം ഒന്ന് സ്പീഡാക്കണേ സാർ.
ഡൺ, അത് ഞാൻ ഏറ്റു. ആ
മക്കൾ കിടന്നോ? വാ.
ചില്ല. അപ്പോ എല്ലാം പറഞ്ഞ പോലെ.
അമ്മേ.
ഓ, എന്റെ കയ്യിലെ ഈ വേദന തുടങ്ങിയിട്ട് കാലങ്ങൾ കുറയായി. ചെറുക്കം കാണിക്കാത്ത ഡോക്ടർമാര് വേറെയില്ല. ഓ, ഇത്രയും കാലമായിട്ട് ഇത് വാദത്തിന്റെയാണോ ഉളുക്കിന്റെയാണോ അതോ മറ്റു പലതിന്റെയാണോ എന്ന് ആർക്കും കണ്ടുപിടിക്കാനും പറ്റിയിട്ടില്ല. ഓ, എന്നാ വേദനയ്ക്കൊട്ട് കുറവുമില്ല.
ഇത് മിക്കവാറും ആമവാദമായിരിക്കും.
ചില ആമവാദങ്ങൾ കണ്ടുപിടിക്കാനേ ആർക്കും പറ്റില്ലാന്ന് ആരോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ചിലപ്പോ അതായിരിക്കും.
നീ ആവശ്യമില്ലാത്തൊന്നും പറയല്ലേ, ഇതതൊന്നുമല്ല. ആമവാദം മുയലുവാദം ചുമ്മാ ഓരോന്ന് പറയല്ലേ.
ആ, അതൊക്കെ പോട്ടെ, നിങ്ങളുടെ വീട് പണി എവിടം വരെയായി?
ഓ, അതൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. ഇത്രയും കാശ് മുടക്കിയിട്ടും അതൊരു മാറ്റവും ഇല്ല, അതങ്ങനെ തന്നെ കിടപ്പാ. ചെറുക്കനാണെങ്കി കാശിനു വേണ്ടി അങ്ങ് നെട്ടോട്ടോ. സാധാരണ ഇതുപോലുള്ള അവസരങ്ങളിൽ ഭാര്യ വീട്ടിൽ നിന്ന് സഹായങ്ങളൊക്കെ വരാറുണ്ട്. ഇവിടെ ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ലല്ലോ.
അതെന്ത് വർത്തമാനായി പറയുന്നത്? പെണ്ണു വീട്ടിൽ നിന്ന് സഹായങ്ങൾ വന്നപ്പോ നിങ്ങൾ സ്വീകരിച്ചില്ലേ? നിഷ ഇവിടെ കെട്ടുകണക്കിന് കാശും കൊണ്ട് വന്നപ്പോ നിങ്ങൾക്കറിയില്ലായിരുന്നു അത് ഭാര്യ വീട്ടിൽ നിന്നാണെന്ന്? അങ്ങനെയല്ലേ നിങ്ങൾ വീട് പണി തുടങ്ങിയത് തന്നെ.
അതിപ്പോ നിങ്ങളുടെ മോക്കും മരുമോനും വേണ്ടിയിട്ടല്ലേ? ഞാൻ ഇനി എത്ര കാലം കൂടി ഉണ്ടാവാനാ? അവർക്ക് സുഖമായി ജീവിക്കാനുള്ളതല്ലേ അത്.
ഇപ്പൊ എന്തായാലും തരാൻ എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല. ഉള്ള കാലത്ത് മുന്നും പിന്നും നോക്കാതെ വാരിക്കോരി തന്നതല്ലേ. മോന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാന്ന് വെച്ചാ അവന്റെ അവസ്ഥ ഇപ്പൊ മോശമാ.
എന്റെ ജാനകി, വേണമെന്ന് വെച്ചാ എല്ലാം നടക്കും. സ്വന്തം മോളുടെ കാര്യമല്ലേ, അവളുടെ സന്തോഷമല്ലേ നമ്മൾ അമ്മമാര് നോക്കേണ്ടത്.
ഉം
എവിടുന്നെങ്കിലും തൽക്കാലം മറിക്കാൻ നോക്ക്.
അതെന്ത് വർത്തമാനാ നിങ്ങളീ പറയുന്നത്? ഈ വയസ്സാം കാലത്ത് ഞാനിത് എവിടെ പോയി മറിക്കാനാ? അല്ലെങ്കിലും ജോലിയും കൂലിയും ഇല്ലാത്ത ഞാൻ പോയി കാശ് ചോദിച്ചാ ആര് തരാനാ?
നീ കേട്ടില്ലേ മോളെ ഇവര് പറയുന്നത്?
ഏട്ടന്റെ അമ്മ പറയുന്നതിൽ എന്താ അമ്മേ തെറ്റ്? എനിക്ക് വേണ്ടിയിട്ടല്ലേ പറയുന്നത്. കാശിന് കാശ് തന്നെ വേണ്ടേ അമ്മേ? അല്ലെങ്കിലും അമ്മയ്ക്കെപ്പോഴും സനീഷേട്ടനോട് മാത്രമേ സ്നേഹമുള്ളൂ. ഞങ്ങൾ രണ്ട് പെൺമക്കൾ എങ്ങനെ ജീവിക്കുന്നു എന്ന് അമ്മയ്ക്കറിയേണ്ട കാര്യമില്ലല്ലോ.
നീ എന്താ ഈ പറയുന്നത് മോളെ? എനിക്കുള്ളതെല്ലാം എന്റെ പെമ്മക്കാ ഞാൻ കൊടുത്തത്. എന്റെ മകന്റെ കയ്യിലുള്ളത് പോലും അവന്റെ ഭാര്യയുടെ കയ്യിലുള്ളത് പിടിച്ചു വാങ്ങി എന്റെ പെമ്മക്കാ തന്നത്. കടം വാങ്ങിയതും കടിച്ചതും പിടിച്ചതും ഒക്കെ ഞാൻ തന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
എന്നിട്ട് നിനക്ക് എങ്ങനെ ഇങ്ങനെ നന്ദികേട് പറയാൻ തോന്നുന്നു മോളെ?
അമ്മേ, ഇതെല്ലാ അമ്മമാരും പെൺമക്കൾക്ക് വേണ്ടി ചെയ്യുന്നതാ. അത്രേ അമ്മയും ചെയ്തിട്ടുള്ളൂ. പിന്നെ ഈ പറഞ്ഞ കണക്കിനുള്ളതൊന്നും തന്നിട്ടുമില്ല. ആ വീട് പണി നടന്നപ്പോ അമ്മ തന്ന കാശുകൊണ്ട് ബേസ്മെന്റ് പോലും കെട്ടാൻ തികഞ്ഞിട്ടില്ല. അവസാനം ഏട്ടൻ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാ ഇത്രയെങ്കിലും ആയത്.
കേട്ടല്ലോ നിങ്ങൾ കൊടുത്ത പണത്തിന്റെ കണക്ക് നിങ്ങളുടെ മോള് തന്നെ പറയുന്നത്. ഇപ്പം മനസ്സിലായോ ഞാൻ പറയുന്നത് ശരിയാണെന്ന്?
എന്റെ മോള് പറഞ്ഞത് ശരിയാ. അമ്മ നിങ്ങളെ ആരെയും സഹായിച്ചിട്ടില്ല. അഥവാ സഹായിച്ചെങ്കിൽ തന്നെ അക്ക വിട്ട് നിരത്താൻ അമ്മയുടെ കണക്കുമില്ല. പക്ഷേ എന്റെ മകനെ വെറുപ്പിച്ചതും അവന്റെ ഭാര്യയോട് അമ്മായിമ്മ പോര് കാണിച്ചതും എന്റെ പെമ്മക്കൾക്ക് വേണ്ടിയായിരുന്നു. ഇന്നിപ്പോ അവരുടെയൊക്കെ മുന്നിൽ ഈ അമ്മ ഒന്നും അല്ലാതായി നിൽക്കുക. സാരമില്ല മോളെ, അമ്മയുടെ ജീവിതത്തിൽ ഇതൊക്കെ തന്നെ ബാക്കിയുള്ളൂ. എപ്പോഴും നിങ്ങൾ നന്നായാ മതി.
ആ ദീപേട്ടാ, സനീഷേട്ടൻ എപ്പോഴാ ഓഫീസിൽ നിന്ന് ഇറങ്ങിയത്? ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. ആണോ? ഉം, ശരി. അമ്മയും അച്ഛനൊക്കെ ഉറങ്ങിയോ? രാത്രി ശല്യപ്പെടുത്തിയതിന് സോറി കേട്ടോ. ഏയ് വേണ്ട വേണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം. ശരി. അപ്പോ നിങ്ങൾ ഇത്ര നേരം എവിടെയായിരുന്നു? സമയം എത്രയായെന്നറിയോ? ഞാൻ വിളിച്ചിട്ടുണ്ട്, നിങ്ങൾ ഫോൺ എടുക്കാതിരുന്നേ.
ഞാനല്പ തിരക്കിലായിരുന്നു. ഓഫീസിൽ നിന്ന് നല്ല പണിയുണ്ടായിരുന്നു.
ഏത് ഓഫീസില്? അതിന് നിങ്ങൾ ഇന്ന് ഓഫീസിൽ പോയിട്ടില്ലെന്ന് ഞാൻ അറിഞ്ഞല്ലോ. പിന്നെ നിങ്ങൾ എവിടെയാ പോയത്?
അത് പിന്നെ ഞാൻ എൻ്റെ കമ്പനിയുടെ കാര്യങ്ങളുമായിട്ട് ചില മീറ്റിങ്ങിലായിരുന്നു. അതൊക്കെ പോട്ടെ, ഞാൻ ഓഫീസിൽ നിന്ന് ആരാ പറഞ്ഞേ? ഓ, ആ ദീപു ആയിരിക്കും അല്ലേ?
അതെ, അതിനിപ്പോ എന്താ? നിങ്ങളും ദീപുവിനും ഒരിടത്തല്ലേ വർക്ക് ചെയ്യുന്നത്? അതുകൊണ്ട് ഞാൻ പുള്ളിയോട് ചോദിച്ചു, നിങ്ങൾക്കെന്തിനാ ഇപ്പൊ പുതിയൊരു കമ്പനി? ഇപ്പൊ ഉള്ള കമ്പനി നോക്കി നടത്തിയാ പോരെ? അത് നിങ്ങളുടെ സ്വന്തം കമ്പനിയല്ലേ?
ആരുടെ സ്വന്തം? അതൊക്കെ നിന്റെ അപ്പൻ ദീപുവിന്റെ പേരിൽ എഴുതി കൊടുത്തില്ലേ? ഞാനിപ്പോ അവിടുത്തെ വെറും ജോലിക്കാരനാ. ദീപു ഇപ്പൊ അവിടുത്തെ മുതലാളി. അവന്റെ ഭരണം സഹിച്ച് അവിടെ കഴിയാൻ എന്നെ കൊണ്ട് പറ്റില്ല.
ഓ, ഈഗോ. അപ്പൊ അതാണ് വില്ലൻ, മനസ്സിലായി. അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടി വരും.
അതെന്താടി നിന്റെ വാക്കിലൊരു പരിഹാസം? ഞാൻ കമ്പനി നടത്തിയ ഓടില്ലേ? അവനേക്കാൾ മിടുക്കനാടി ഞാൻ.
ആവശ്യമില്ലാത്ത പണിക്കിറങ്ങി നിങ്ങൾ വെറുതെ പണി വാങ്ങരുത്.
ഇല്ലടി, ഞാൻ ഇറങ്ങുന്നില്ല. ജീവിതകാലം മുഴുവനും അവന്റെ അടിമയായിട്ട് അവിടെ ഇരുന്നോളാം. എന്നാലേ നിനക്ക് സന്തോഷാവുള്ളൂ.
ഓ, എന്റെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ അത്ര വലിയ ത്യാഗമൊന്നും സഹിക്കണ്ട. അല്ലെങ്കിൽ എന്റെ സന്തോഷത്തിന് ഈ വീട്ടിൽ എന്താ വില?
നിന്റെ സംസാരത്തിന്റെ പോക്ക് അങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സംസാരം നിർത്തിയെങ്കിലേ അയൽപക്കത്തുകാർ കിടന്ന് ഉറങ്ങണം. അതോർത്ത് വേണം സംസാരിക്കാൻ.
അയൽവക്കത്തെ കാര്യം പറഞ്ഞ് എന്നെ നിശബ്ദയാക്കാനാണോ നിങ്ങളുടെ പ്ലാൻ? എനിക്ക് ചോദിക്കേണ്ടത് ഞാൻ ചോദിക്കും. ഇപ്പൊ നിങ്ങക്ക് പുതിയ കമ്പനിയുടെ ആവശ്യം എന്താ?
അച്ഛന്റെ കമ്പനി ഉള്ള സ്വത്തുക്കളൊക്കെ നോക്കി നടത്തിയ പോരെ? ആവശ്യമില്ലാത്ത ബാധ്യതയൊക്കെ വരുത്തി വെച്ച് ഉള്ള സമാധാനം കൂടെ കളയാനാണോ നിങ്ങളുടെ ഉദ്ദേശം?
അച്ഛന്റെ കമ്പനിയോ? ഏത് കമ്പനി? അതിപ്പോ ദീപു സാറിന്റെ കമ്പനിയാ. അവൻ എന്നെ കാണിക്കാൻ വേണ്ടി അവിടെ ചെയ്തു കൊടുത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയോ? മറ്റുള്ള സ്റ്റാഫിന്റെ മുന്നിൽ വെച്ച് എന്നെ കൊച്ചാക്കാൻ തുടങ്ങിയിരിക്കുക. ദേ, അതെനിക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണ്.
നിങ്ങൾ ആദ്യം ആവശ്യമില്ലാത്ത ഈഗോ കളയും. എന്നിട്ട് അവനവന്റെ ജോലി കൃത്യമായിട്ടും വൃത്തിയായിട്ടും ചെയ്താ ആരും തലേ കയറാൻ വരില്ല. പിന്നെ ദീപുവേട്ടൻ അത്തരത്തിൽ പെരുമാറുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓ, അപ്പോഴും ക്രെഡിറ്റ് ദീപുവിന്. നിന്റെ പുകഴ്ത്തല് കേട്ടാലേ ഞാൻ നിന്റെ കസിനും അവൻ നിന്റെ ഭർത്താവും പോലെ ഉണ്ടല്ലോ.
തോന്നിവാസം പറയരുത്. നിങ്ങളുടെ ഈ വൃത്തികെട്ട മനസ്സും ചിന്തയുമാ നിങ്ങളുടെ തകർച്ചയ്ക്ക് കാരണം, അല്ലാതെ വേറെ ആരുമല്ല.
ഓ, ഉപദേശത്തിന് നന്ദി. ഞാൻ സ്വയം നന്നാവാനുള്ള ശ്രമത്തിലാ. കൂടെ നിൽക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ കൂടെ നിന്ന് എന്നെ തകർക്കാൻ ശ്രമിക്കരുത്. എവിടെയെങ്കിലും എനിക്കൊന്ന് ജയിക്കണം.
വെറുതെ ഒച്ച എടുക്കണ്ട സനീഷേട്ടാ. ദീപുവേട്ടൻ ചോദിച്ചതിന് മറുപടി പറയും. കാശ് എവിടെയെന്ന് പറയ് സനീഷേട്ടാ.
സനീഷിന്റെ ഈ പകപോക്കലിന്റെ അവസാനം എന്താവും? പെൺമക്കൾക്ക് വേണ്ടി ജീവിച്ച ജാനകി അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ തുടരുമോ? വസുധയും കുഞ്ഞുങ്ങളും അഭയാർത്ഥിയെപ്പോലെ എത്ര നാൾ ഇനി ആ വീട്ടിൽ തുടരും? തീരത്തടിയുന്ന തിരമാലകൾ പോലെ പ്രകമ്പനം കൊള്ളിക്കുന്ന കാഴ്ചകളുമായി വസുധ. കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രമ്യ, വസുധ സീരിയലിലെ ലക്ഷ്മി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ഇനി വരുന്ന ഓരോ എപ്പിസോഡുകളും നിങ്ങൾ കാണാൻ മറക്കരുത്. വളരെ വ്യത്യസ്തമായ രീതിയിൽ, ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആയിരിക്കും. എല്ലാവരും കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.